വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്ന വാർത്ത ഞാൻ കേൾക്കുകയും റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുണുമായി നടത്തിയ അഭിമുഖം കാണുകയും ചെയ്തു. ആ കവിത പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് വളരെ വിപ്ലവാത്മകമായൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറുപ്പിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും ഒരു കുതിച്ചുചാട്ടമായിട്ടാണ് എനിക്ക് തോന്നിയത്. വേടൻ ആ കവിത മൈക്കൽ ജാക്സന്റെ They Don't Care Us എന്ന കവിതയുമായുള്ള ഒരു താരതമ്യ പഠനത്തിനാണത്, അത് ഒരു താരതമ്യ പഠനമായിട്ടാണ് അതിലുൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നമ്മൾ ഒരു നൂറ്റാണ്ട് പിന്നിലാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറെ പുതുമ തോന്നുന്നു ഇത്തരം കാര്യങ്ങളിലൊക്കെ. 900-ന്റെ ആദ്യ കാലങ്ങളിലൊക്കെ തന്നെ 901, 920, 930 എന്നീ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അമേരിക്കയിൽ Black poems, black songs ഒക്കെ ഉണ്ട്. ജാസ് പോയംസ് എന്ന് പറയും. ആ ജാസ് മാനവികതയും അതിൽ വംശീയ അസമത്വവും മാനവികതയും ഒക്കെ തെളിയിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അതിനെ അത് അവരുടെ ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു രൂപം തന്നെയാണ് ഈ ജാസ് പോയംസ് എന്ന് പറയുന്നത്. ഒരു ടൂൾ ഓഫ് ആക്ടിവിസമായിരുന്നു അത് അന്നത് കണക്കാക്കിയിരുന്നത്. അത് ഈ ജാസ് പോയംസിന്റെ വക്താവായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഒരു അമരക്കാരനായിട്ട് അറിയപ്പെട്ടിരുന്നത് നമ്മുടെ ലാങ്സ്റ്റൺ ഹ്യൂഗ്സ് എന്ന കവിയായിരുന്നു. അദ്ദേഹം കവി മാത്രമല്ല, നവോത്ഥാന നായകനൊക്കെ ആയിരുന്നു. ആ ലാങ്സ്റ്റൺ ഹ്യൂഗ്സിന്റെ ഡ്രീം ഡെഫേർഡ് എന്ന് പറയുന്ന കവിതയിൽ തന്നെ അന്നത്തെ ആഫ്രിക്കൻ അമേരിക്കക്കാർ നേരിട്ടിരുന്ന തിക്താനുഭവങ്ങളും യാതനകളും കഷ്ടപ്പാടുകളൊക്കെ നന്നായി ആവിഷ്കരിച്ചിട്ടുണ്ട്. കാരണം ഈ കറുത്ത തൊലിയായി ജനിച്ചു എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കറുത്ത തൊലി ആയതിൻ്റെ പേരിൽ അവർക്ക് അവരുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. മാറ്റിവെച്ച് മാറ്റി. അപ്പോൾ ഡ്രീം ഡെഫേർഡ് എന്ന് പറയുന്നത് പിന്നേക്ക് വെക്കുന്ന സ്വപ്നങ്ങൾ, മാറ്റി വെക്കുന്ന, സാക്ഷാത്കരിക്കപ്പെടാതെ പോകുന്ന സ്വപ്നങ്ങൾ, അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ പലതും പലതുമായി അവസാനം ഡസ് it explode എന്ന് പറയുന്നുണ്ട്. അത് പൊട്ടിത്തെറിക്കുമോ എന്ന് പറയുന്നുണ്ട്. അത് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. സാക്ഷാത്കരിക്കപ്പെടാത്ത സ്വപ്നങ്ങളെല്ലാം ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും എന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം ഹാർലം നവോത്ഥാനത്തിൻ്റെ നേതാവ് കൂടിയായിരുന്നു. ഈ ഹാർലം നവോത്ഥാനം എന്ന് പറയുന്നത് ഈ ജാസ് പോയം പോലെ തന്നെ ഈ ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ സംഗീതം, ഫാഷൻ, നാടകം, അതേപോലെ തന്നെ സാഹിത്യം എന്നിവയുടെയൊക്കെയുള്ളൊരു സാംസ്കാരികവും ബൗദ്ധികവുമായ ഒരു പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രസ്ഥാനമായിരുന്നു അതിൻ്റെ നായകൻ കൂടിയായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നേതാവ് കൂടിയായിരുന്നു ഈ ലാങ്സ്റ്റൺ ഹ്യൂഗ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ നമ്മൾ ആദ്യമായി ഞാനിപ്പോൾ അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. അതായത് ചരിത്രം പഠിക്കുന്നവർക്ക് Black poems ഉം അല്ലെങ്കിൽ ഹാർലം നവോത്ഥാന മൂവ്മെൻറ്റും ഒന്നും അറിയാതെ തരമില്ല, അറിയാതെ പോകാൻ സാധ്യതയില്ല. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിനെയും, Martin Luther King Junior "I have a dream" എന്ന് പറഞ്ഞിട്ടൊരു വിശ്വവിഖ്യാതമായൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ആ സ്വപ്നത്തിൽ എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സ്വപ്നത്തിൽ എല്ലാവരും ഒരു വട്ടമേശയ്ക്ക്, അതായത് അടിമയും ഉടമയും കറുത്ത വർഗ്ഗക്കാരും കറുത്ത തൊലിയുള്ളവനും വെളുത്ത തൊലിയുള്ളവനും എല്ലാവരും കൂടി ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സമാധാന ടോക്കും അതുപോലെ ബൗദ്ധികമായ ടോക്കൊക്കെ നടത്തുന്ന ഒരു നാളേക്കെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണുന്നു എന്ന് പറയും. ആ സംഭാഷണത്തിന് അന്ന് രാത്രിയോ അല്ലെങ്കിൽ അടുത്ത ദിവസം അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ആ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിനെയും നമുക്ക് ചരിത്രം അറിയുന്നവർക്കോ അല്ലെങ്കിൽ ചരിത്രം പഠിക്കുന്നവർക്കോ ചരിത്ര വിദ്യാർത്ഥികൾക്കോ ചരിത്രാധ്യാപകർക്കോ ഒന്നും മറക്കാൻ അറിയാതെ തരമില്ല, മറക്കാനല്ല, അറിയാതെ തരമില്ല. എന്നിരിക്കെ ശശികല ടീച്ചർ വേടൻ്റെ കവിതകളെ കുറിച്ച് അല്ലെങ്കിൽ പാട്ടിനെക്കുറിച്ച് പറഞ്ഞൊരു ഭാഷയാണ്. അവർ ഈ കുഞ്ഞിനെ ഈ വംശീയ അസമത്വത്തിനെ അഭിസംബോധന ചെയ്ത് അവൻ പാടിയ ഒരു കവിത. ആ കവിതയെക്കുറിച്ച് ഈ ടീച്ചർ, ശശികല ടീച്ചർ പറഞ്ഞത് വരികളിൽ അത്ര ശരിയല്ല, വരികളത്ര ശരിയല്ല എന്നാണ് പറയുന്നത്. കഞ്ചാവോളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ടീച്ചർ ചരിത്രമാണ് പഠിപ്പിക്കുന്നത്. ചരിത്രം പഠിപ്പിക്കുന്ന ശശികല ടീച്ചർക്ക് എന്താണ് ഈ ബ്ലാക്ക് പോയംസിനെ കുറിച്ചും ഹാർലം റെനൈസൻസ് മൂവ്മെൻറ്റിനെ കുറിച്ചും മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിനെ കുറിച്ചും ഒക്കെ അറിയാതെ പോയത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അത്തരം ചരിത്രത്തിൽ അത്തരം ഏടുകൾ ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതെന്തെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവരൊന്നും അത്ര ഹാർഷ് റിയാലിറ്റീസാണ് അവർ ഈ പാട്ടിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതായത് അന്ന് മ്യൂസിക് ഇല്ലാതെയും ആയിരുന്നു. അത് അതിൻ്റെ പ്രമേയം സ്വാതന്ത്ര്യമായിരുന്നു. അതേപോലെ തന്നെ ഇംപ്രൊവൈസേഷനൊക്കെ ആയിരുന്നു. ഇത് ഒരു ബെറ്റർ വേൾഡ്, അതായത് ഒരു നല്ല നാളെ ക്ക് വേണ്ടി അല്ലെങ്കിൽ മെച്ചപ്പെട്ട ലോകം പടുത്തുയർത്താൻ വേണ്ടി പൊരുതുന്ന എല്ലാവർക്കും കരുത്ത് പകരാനും ഊർജം പകരാനുമായിരുന്നു ഈ ഇത്തരം സംഗീതങ്ങൾ കൊണ്ടും ഇത്തരം കവിതകൾ കൊണ്ടുമൊക്കെ ഈ ആഫ്രിക്കൻ അമേരിക്കൻ അതിൻ്റെ പയനിയേഴ്സ്, അതിൻ്റെ ചാമ്പ്യന്മാർ ആക്ടിവിസം നടത്തിയിരുന്നത്. ആ കവിതകളിലൂടെയായിരുന്നു അവരുടെ ആക്ടിവിസം, അല്ലെങ്കിൽ പാട്ടിലൂടെയായിരുന്നു അവരുടെ ആക്ടിവിസം. മാർട്ടിൻ ലൂതർ കിങ്ങും അദ്ദേഹം പ്രഭാഷണങ്ങളിലൂടെയും അദ്ദേഹം മറ്റ് മാർഗങ്ങളിലൂടെയൊക്കെ ഇത് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ശശികല ടീച്ചർ പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ വരികളത്ര ശരിയല്ല എന്നുള്ളത്. അവർ ഹാർഷ് റിയാലിറ്റീസ് ഒന്നും വളരെ യുഫമിസ്റ്റിക് ആയിട്ട് പറയില്ല, പോളിഷ്ഡായിട്ട് പറയല്ല. അവർ കടുത്ത വംശീയ വിവേചനവും അതേപോലെ കടുത്ത ഹാർഡ്ഷിപ്പിന് വിധേയമാകുമ്പോൾ നല്ല ഭാഷയും നല്ല വാക്കുകളും ഒന്നല്ല വരുന്നത്. തെറി പറയേണ്ട ഇടങ്ങളിൽ തെറി പറയുക തന്നെ വേണം. അപ്പോൾ ആ ടീച്ചർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരെ പോളിഷ്ഡായിട്ടുള്ള വാക്കുകൾ അല്ല ഇവരുപയോഗിച്ചിട്ടുള്ളത്. ഈ പോയിറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ളതൊന്നും അതല്ല. അവർക്ക് അവരുടെ അനുഭവത്തിന് ചേർന്ന വാക്കുകൾ, യോജിച്ച വാക്കുകൾ തന്നെയാണ് അവരെല്ലാം ഉപയോഗിച്ചിട്ട്. ഒരു 16 വെടിയുണ്ടയേക്കാൾ പ്രഹരശേഷിയുള്ള വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ മൈക്കൽ ജാക്സനെയൊക്കെയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. മൈക്കൽ ജാക്സനേക്കാൾ മുന്നേ ഉണ്ട് ഇത്രയും മ്യൂസിക്. ഇത് ജാസ് പോയം എഴുതിയിട്ടുണ്ട്, കവിതയുണ്ട്. കവിതയുണ്ടെങ്കിൽ നിന സിമോൺ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. അവരുടെ കവിതകളൊക്കെ അവരും അവരൊരു കറുത്ത വർഗ്ഗക്കാരിയാണ്, ആഫ്രിക്കൻ അമേരിക്കൻ തന്നെയാണ്. അവരും ഈ പാട്ട് തന്നെയാണ് അവർ പാട്ടെഴുതുകയും പാട്ട് പാടുകയും ചെയ്ത ഒരു കലാകാരിയാണ്. അവരും അവരുടെ കവിതകളിലും ഇത്തരം ഗംഭീരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവർ പാട്ട് പാടിയതും പാട്ട് എഴുതിയിട്ടുള്ളതൊക്കെ തന്നെ. ഈ ഒരു ഏട് ശശികല ടീച്ചർ ഒന്നുകിൽ വിസ്മരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ടീച്ചർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. അതിൽ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഇവിടെ എയ്ഡഡ് മേഖലയിലുള്ള അധ്യാപകരെല്ലാവരും തന്നെ ഒരു ടെക്സ്റ്റ് കിട്ടുകയാണെങ്കിൽ ടെക്സ്റ്റ് പഠിപ്പിക്കുക എന്ന അതിലപ്പുറം അതിൻ്റെ മറ്റ് അതിനപ്പുറത്തേക്കൊന്നും അവർ പോകാറില്ല. എയ്ഡഡും ഇനി പൊതുവിദ്യാഭ്യാസത്തിലും അങ്ങനെയൊക്കെ ആയിരിക്കാം, പക്ഷേ എയ്ഡഡും എനിക്ക് കൂടുതൽ അറിയുന്നത്. അപ്പോൾ അവരതിനപ്പുറം പോവാനും അല്ലെങ്കിൽ വളരാനും ശ്രമിക്കാറുമില്ല. പിന്നെ കോളേജ് കാലഘട്ടത്തിൽ അമേരിക്കൻ ചരിത്രം പഠിക്കാതെ തരയില്ല. എന്താ ലോകചരിത്രം പഠിക്കുമ്പോൾ അതൊക്കെ വന്നിട്ടുണ്ടാവാം. എന്തുകൊണ്ട് ടീച്ചർക്ക് അത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നെനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ ടീച്ചർക്ക് ബ്ലൈൻഡ് വിത്ത് അല്ലെങ്കിൽ ആന്ത്യം ബാധിച്ചോ, മതത്തിൻ്റെയും ജാതിയുടെയും പേരിലുള്ള ഒരു ആന്ത്യം ടീച്ചർക്ക് ബാധിച്ചോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ടീച്ചർക്ക് കൊടുത്ത ഒരു മറുപടി കൂടിയാണത് എന്ന് ഞാൻ പറയുന്നത്. ടീച്ചർ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അന്ന് ഞാൻ കേട്ടപ്പോൾ ഉടനെ ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് വെച്ചത്, വേടനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്തുകൊണ്ട് അതിന് മറുപടി വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ, ഒരു മൈക്കൽ ജാക്സണുമായിട്ടുള്ള ഒരു താരതമ്യം പഠനത്തിന് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി. അപ്പോൾ ഇത് രണ്ടിനും കൂടി, അപ്പോൾ ഇവർ നമ്മൾ ഈ വംശീയ അസമത്വത്തെ അഭിസംബോധന ചെയ്ത് ആദ്യമായിട്ട് ഒരു എഴുതുന്ന ഒരാളല്ല വേടൻ എന്ന് പറയുന്നത്. ഒരു നൂറ്റാണ്ട് മുന്നേ ഇതൊക്കെ ആഫ്രിക്കൻ അമേരിക്കക്കാരെ അവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ അവർ ഈ മാർട്ടിൻ ലൂതർ കിങ്ങും "It speaks of life" എന്നാണ് പറഞ്ഞത്. മാർട്ടിൻ ലൂതർ അത് ജീവിതത്തെക്കുറിച്ച് പറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കവിതയെക്കുറിച്ചിട്ടും ഈ സംഗീതത്തെക്കുറിച്ചിട്ടും ഈ കവിതയെക്കുറിച്ചിട്ടൊക്കെ അത് വേണം, കലയിൽ കൂടി തന്നെ ഒരു മാറ്റം വരുത്താൻ സാധിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് "My only sin is my skin", കറുത്ത തൊലിയായതുകൊണ്ട് തൊലിയായത് മാത്രമാണ് ഞാൻ, അല്ലെങ്കിൽ എൻ്റെ കറുത്ത തൊലിയാണ് ഞാൻ ചെയ്ത പാപം എന്നാണ് പറയുന്നത്. കറുത്ത തൊലിയായി ജനിച്ചത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുറ്റമല്ല.
ഇവിടെ ഇപ്പോൾ ഇത് കറുത്ത തൊലി എനിക്കൊരു പ്രതീകാത്മകമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. പറഞ്ഞാൽ കറുത്ത തൊലി അത് അവിടെ നിൽക്കുന്നുണ്ട്. ജാതീയത ഇല്ല എന്ന് പറഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അമ്പലത്തിൽ പോയപ്പോൾ ഒരു പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം ഞാൻ ഇത്ര നാൾ എനിക്ക് അത്രയ്ക്കധികം സോഷ്യൽ ഇൻട്രാക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ജാതീയതയൊക്കെ വൈപ്പ് ഓഫ് ആയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാനൊരു അമ്പലത്തിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അത് താഴ്ന്ന സമുദായത്തിന്റെ, ഈഴവ സമുദായത്തിന്റെ അമ്പലമാണ്. അവിടേക്ക് സവർണരാരും കയറില്ല എന്ന് പറഞ്ഞു. കയറേണ്ട അവരെ ചോയ്സ്, that's their choice. പക്ഷേ അമ്പലത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് വഴിപാടിന് അവിടെ വന്ന് നിന്ന് ചീട്ടാക്കി പോകും, അകത്തേക്ക് കയറില്ല എന്ന് പറയുന്നത്. അപ്പോൾ ജാതീയത ഇല്ലാണ്ടാണോ? അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വഴിപാട് കഴിക്കാൻ വരണ്ട. അപ്പോൾ ജാതീയത ഇല്ലാണ്ടാണോ? അപ്പോൾ ജാതീയതയൊക്കെ നല്ലോണം ഉണ്ട്. ജാതീയത ഇപ്പോൾ പക്ഷേ പണം, മണി റെയിൻസ്, പവർ റെയിൻസ്. ഇപ്പോൾ അധികാരവും പണവും ഒക്കെയാണ് വാഴുന്നത്. അപ്പോൾ പണമില്ലാത്തവരൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, ഇൻഫ്ലുവൻഷ്യൽ അല്ലാത്തവരൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്. സ്വാഭാവികമായി സോഷ്യൽ ലാഡറിൽ കീഴാളനായി പിറന്നവർ ഇത് രണ്ടിലും വളരെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇല്ലാത്ത ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. അത് പക്ഷേ പണമില്ലാത്തവർ വളരെയധികം എന്താ പറയുക, അൺടച്ചബിളായിട്ട് കാണുന്ന ഒരു സമൂഹം തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതുമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ എന്തായാലും അവിടെ ഈ ഡിസ്പാരിറ്റി, അസമത്വം വരുന്നുണ്ട്, സാമ്പത്തിക അസമത്വം വരുന്നുണ്ട്, പിന്നെ ജാതീയമായിട്ടുള്ള അസമത്വങ്ങൾ വരുന്നുണ്ട്. ഇത്തരം ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ശശികല ടീച്ചർക്ക് ഉള്ളൊരു മറുപടിയും കൂടിയാണ്. ശശികല ടീച്ചർ കുറച്ചുകൂടി കൂടുതൽ ഇത്തരം ഈ ജോണറിനെ കുറിച്ച് ഒന്ന് പഠിച്ച് മറുപടി പറയേണ്ടിയിരുന്നു. അതിനുള്ള ഒരു മറുപടിയും കൂടിയായി സർവകലാശാലയിലെ വേടന്റെ പാഠ്യപദ്ധതി, കവിത പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. നമസ്കാരം, നന്ദി, thanks.